ഓം നമോ നാരായണായ. എല്ലാവർക്കും നമസ്കാരം. ഹരിനാമകീർത്തനം രണ്ടാമത്തെ ശ്ലോകം. ആദ്യത്തെ ശ്ലോകം കൊണ്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ബോധത്തെ ഉണർത്തി നമുക്ക് അറിവ് പ്രദാനം ചെയ്യുവാൻ ഹരിയായ നാരായണന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആചാര്യനായി പരമാചാര്യന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾക്ക് നമ്മുടെ ബോധത്തെ ഉണർത്താൻ സാധിക്കണമേ എന്ന പ്രാർത്ഥനയായിരുന്നു ഒന്നാമത്തെ ശ്ലോകത്തിൽ. രണ്ടാമത്തെ ശ്ലോകം, ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ ബദമിണ്ടാവതല്ല മമ, പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിഹ നാരായണായ നമഃ. ഇത് പ്രാർത്ഥനയാണ് അല്ലേ? ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായ ഒരിണ്ടൽ മിണ്ടാവതല്ല. പ്രകൃതി സാമ്യാവസ്ഥയിൽ നിശ്ചലമാണ്, സർവവ്യാപിയാണ്, സനാതനവുമാണ്. മൂലപ്രകൃതിയും പുരുഷനും വികൃതികളല്ല, അത് ഒന്നു മാത്രമായിട്ടാണ് നിൽക്കുന്നത്. അതിനെ രണ്ടെന്ന് കാണുമ്പോൾ സംസാരമുണ്ടാകും. ബോധരൂപത്തിൽ നമ്മുടെ ബുദ്ധിയിലിരിക്കുന്ന ചൈതന്യവിശേഷമാണ് പുരുഷൻ. അത് പ്രപഞ്ചത്തിൻ്റെ ഈശ്വരനാണ്. സത്ത്, രജസ്, തമസ് എന്നീ ഗുണങ്ങളെ പ്രകാശിപ്പിക്കുമ്പോൾ പ്രപഞ്ചം പ്രത്യക്ഷമാകും. അപ്പോൾ ഒന്നായതിനെ രണ്ടായി കാണുന്നു എന്ന് നാം പറയും. ഉദാഹരണത്തിന് കയറ് കണ്ടിട്ട് സർപ്പമാണെന്ന് പറയും. ഇരുണ്ട വെളിച്ചത്തിൽ കയറ് കിടക്കുന്നത് കണ്ടിട്ട് അത് സർപ്പമാണെന്നുള്ള തോന്നലുണ്ടായി. ഇനിയും അത് യഥാർത്ഥ പ്രകാശം കൊണ്ടുവന്ന് നോക്കിയാൽ നമുക്ക് അത് മാറും, അത് കയറാണ് എന്ന് നമ്മൾക്ക് ഉറപ്പാകും. അപ്പോൾ ആ അതുവരെ ആ പ്രകാശം കൊണ്ടുവന്ന് കയറിനെ കണ്ട് ബോധ്യപ്പെട്ട പെടുന്നതുവരെ കയറിൽ നമ്മൾ സർപ്പത്തെ ആരോപിച്ചിരിക്കുകയാണ്. അതുവരെ നമ്മൾ പറയും അത് സർപ്പമാണ് എന്ന്. ഛാന്ദോഗ്യ ഉപനിഷത്തിൽ ഉദ്ദാലക മഹർഷി തൻ്റെ പുത്രനായ ശ്വേതകേതുവിന് ബ്രഹ്മവിദ്യ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്.
സദേവ സൗമ്യേദം അഗ്ര ആസീത് ഏകമേവാദ്വിതീയം. ആദിയിൽ സത്ത് ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് അദ്വിതീയവുമാണ്. അതെങ്ങനെ പലതാകും? അത് പലതായിട്ടില്ല, പലതെന്ന തോന്നൽ മാത്രം. ഉദാഹരണം പറഞ്ഞാൽ മണ്ണുകൊണ്ട് കുടം, ചട്ടി, കലം തുടങ്ങിയ രൂപങ്ങളൊക്കെ നാം ഉണ്ടാക്കുന്നു. ഉണ്ടാക്കിക്കഴിഞ്ഞിട്ട് ഇതെല്ലാം വേറെ വേറെ വസ്തുക്കളായിട്ട് അവിടെ രൂപങ്ങളായിട്ട് വെച്ചിരിക്കുകയാണ്. അതെല്ലാം പല വസ്തുക്കളാണെന്ന് നമുക്ക് തോന്നും. എന്നാൽ അതിൻ്റെ എല്ലാം സത്ത എന്ന് പറയുന്നത് മണ്ണു മാത്രമാണ്. വാസ്തവത്തിൽ മണ്ണു മാത്രമേ ഉള്ളൂ. ശബ്ദങ്ങളെ ആശ്രയിച്ചുള്ള പേരു മാത്രമാണ് പലത്. കലവും മണ്ണാണ്, ചട്ടിയും മണ്ണാണ്, കുടവും മണ്ണാണ്. പക്ഷേ ഈ പേരുകളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. വാസ്തവത്തിൽ അതിനെല്ലാം ഒറ്റ സത്തേ ഉള്ളൂ, അത് മണ്ണാണ്. ശബ്ദങ്ങളെ ആശ്രയിക്കുന്നു നമ്മൾ, പേരുകളെ ആശ്രയിച്ച് അത് പലതാണെന്ന് പറയുന്നു. ഉദാ ഇത് ഉദാഹരണം ഇപ്പം നമ്മൾ അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു, അറിവ്, അല്ലെങ്കിൽ അറിയാ അറിയേണ്ടുന്നവൻ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇപ്പോൾ അറിയുന്നവൻ ഗുരു, അറിയേണ്ടുന്ന വസ്തു അറിവ്, അറിവ് അറിയേണ്ടുന്നവൻ ശിഷ്യൻ. അപ്പോൾ അറിയുന്നവനും ശിഷ്യനും ഗുരുവും അതിനിടയിലൊന്ന് അറിവും ഉണ്ട്. അപ്പോൾ ശിഷ്യൻ ഗുരുവിനറിയാവുന്നത് ശിഷ്യന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ശിഷ്യനും ഗുരുവും തമ്മിൽ വ്യത്യാസമില്ല. അവയ്ക്കിടയിൽ അറിവെന്ന ഒരു വസ്തുവിൻ്റെ വ്യത്യാസം ഇല്ല. പിന്നെ ഒന്നായി ഒന്നായി എന്നിങ്ങനെ വേർതിരിക്കാൻ കഴിയാത്തവണ്ണം ഒന്നായി തീർന്നു. നമുക്ക് അങ്ങനെയാണ് അനുഭവപ്പെടുക. സുഷുപ്തിയിൽ ഏകത്വമുണ്ട്. നാം ഉറങ്ങുമ്പോൾ ഏതൊരു ജീവിയും ഉറക്കത്തിൽ ഒന്ന് തന്നെ. എല്ലാവരും ഉറക്കത്തിൽ ആർക്കും ആരും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. എന്നാൽ ജാഗ്രത അവസ്ഥയിൽ ഉണർന്നിരിക്കുമ്പോൾ ഞാനുണ്ട്, നീയുണ്ട്, മറ്റേയാളുണ്ട്, അടുത്തയാളുണ്ട്, പ്രപഞ്ച വസ്തുക്കളെല്ലാം ഉണ്ട് എന്ന് നമുക്ക് തോന്നും. സ്വപ്നത്തിലും എൻ്റെ സ്വപ്നമല്ല നിൻ്റെ സ്വപ്നം. അങ്ങനെ സ്വപ്നത്തിലും ജാഗ്രത്തിലും പ്രപഞ്ച വസ്തുക്കളിലും എല്ലാം വ്യത്യാസങ്ങൾ ഉണ്ട്. അത് മായാശക്തി വിക്ഷേപിച്ച് കാണിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ വ്യത്യാസം ഇല്ല. നമ്മൾ ആഴമായി ചിന്തിച്ച് നോക്കിയാൽ, ആഴത്തിൽ ചിന്തിച്ച് നോക്കിയാൽ അവിടെ വ്യത്യാസമില്ല. സ്വർണം ഉരുക്കി പല രൂപങ്ങളിൽ മാല, വള എന്നൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിരിക്കുന്നു. പക്ഷേ നമ്മൾ അതെല്ലാം സ്വർണം തന്നെ. സ്വർണം എന്ന ഒരു വസ്തുവാണ് അതിൽ ഉള്ളത്, പേര് മാത്രം മാറ്റം.
സുഖവും ദുഃഖവും മാറി മാറി വരുന്നത് ഒരാളിനെയോ ഒരു വസ്തുവിനെയോ ആസ്പദമാക്കിയാണ്. എനിക്ക് എനിക്ക് ഇന്നത് സുഖം എന്ന് എനിക്ക് തോന്നുന്നു, വേറൊരാൾക്ക് ചിലപ്പോൾ അത് സുഖമെന്ന് തോന്നുന്നില്ലായിരിക്കാം. എന്നാലും ഒരു വസ്തുവിനെയോ ആ ഒരു ഒരാളിനെയോ ആസ്പദമാക്കിയാണ് നമ്മൾ സുഖം ദുഃഖം എന്നൊക്കെ പറയുന്നതും അനുഭവിക്കുന്നതും. അതുപോലെ ഈ പ്രപഞ്ചവും വിവിധങ്ങളായി അനുഭവപ്പെടുന്നു. അതിനാൽ അങ്ങനെയുള്ള അനുഭവം മാറ്റാൻ വേണ്ടി നമ്മൾ പറയുകയാണ്, പണ്ടേ കണക്ക് എങ്ങനാണോ പണ്ടിരുന്നത് അതുപോലെ ആകുവാൻ, അങ്ങനെയാണ് എന്ന്, അങ്ങനെ എന്ന് എനിക്ക് കാണിച്ചു തരുവാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് അറിവ് നേടിത്തരുവാൻ നിൻ കൃപാവലി ഉണ്ടാകണം, എന്നിൽ നിന്റെ കൃപ ഉണ്ടാകണം എന്ന പ്രാർത്ഥനയാണ് രണ്ടാമത്തെ ശ്ലോകം. ബ്രഹ്മസാക്ഷാത്കാരത്തിന് യോഗ്യത വേണമെങ്കിൽ ഈശ്വര അനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റെന്തൊക്കെ ഉണ്ടായിരുന്നാലും ഈശ്വരൻ്റെ അനുഗ്രഹം ഒന്ന് തൊട്ട് തീണ്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അറിവും ജ്ഞാനവും ഉണ്ടാവുകയില്ല. ജ്ഞാനമുണ്ടാകണമെങ്കിൽ നമ്മൾ ഭക്തിയുണ്ടാവണം, എല്ലാം നമ്മൾ പറയുന്നെങ്കിലും ആ ഈശ്വരനൊന്ന് കനിയണം. അപ്പോൾ മാത്രമേ നമ്മൾക്ക് ഈ ഒന്നായിരിക്കുന്നത് പലതായി കാണുന്നു എന്നുള്ള തോന്നൽ മാറ്റിയിട്ട് ഒന്നു മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കണമെങ്കിൽ നമുക്ക് ആ അറിവുണ്ടാകണം. ആ അറിവുണ്ടാകണമെങ്കിൽ ഈശ്വര സഹായം വേണം, ഈശ്വരൻ്റെ അനുഗ്രഹം വേണം. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ ബദമിണ്ടാവതല്ല മമ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. ഓം നമോ നാരായണായ.